ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്കും അൽഹംദുലില്ലാ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു പുതിയ വിഭവം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് നല്ല ജോറായിട്ട് പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ സമൂസക്കൊക്കെ നമ്മൾ മസാല ഉണ്ടാക്കുമല്ലോ, അതുപോലൊക്കെ ഉള്ളിയും ഇഞ്ചി പച്ചമുളക് ഒക്കെ പേസ്റ്റാക്കി എല്ലാം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മസാല ഒക്കെ നല്ല സൂപ്പറായിരുന്നു കേട്ടോ. സമൂസക്കൊക്കെ നമ്മൾ സാധാരണ എങ്ങനെയാണോ മസാല ഉണ്ടാക്കുന്നത് അതേപോലെ തന്നെയാണ് ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു മസാല. ഞാനിത് സത്യം പറഞ്ഞാൽ ഇത് ഞാൻ കണ്ടുപിടിച്ചതൊന്നല്ല, youtube ഇൽ കണ്ടിട്ടുണ്ടാക്കിയതാണ്. പക്ഷേ ചെറുതായി ഒന്ന് ഫ്ലോപ്പായിപ്പോയി. എന്താണെന്ന് വെച്ചാൽ അത് നമുക്ക് ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവേ. വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ ശരിയായി. പിന്നെ നല്ല ക്ഷമ വേണം, ക്ഷമ ഉള്ളവർക്ക് പറ്റിയതാണ്. അതുകൊണ്ട് തന്നെ എനിക്കിത് പറ്റില്ല എന്നുള്ളത് നിങ്ങൾക്കറിയാലോ. അങ്ങനെ മസാലയൊക്കെ അടിപൊളിയായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇനി നെക്സ്റ്റ് പരിപാടി എന്താണെന്ന് വെച്ചാൽ സമൂസ ഷീറ്റില്ലേ, അതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതിൻ്റെ നടുവൊന്ന് കീറണം. അപ്പോൾ നമ്മൾ എത്രയാണോ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ചിട്ട് നടു കീറിയെടുക്കാം കേട്ടോ. അങ്ങനെ ഇതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു കേട്ടോ, ഇതൊക്കെ ഇപ്പോൾ ശരിയാവും, നല്ല അടിപൊളിയാവും എന്നൊക്കെ. അങ്ങനെ ദേ ഇനി നമുക്കിതിന് പശ ഉണ്ടാക്കണം. ഒട്ടിച്ചെടുക്കാനുള്ള പശയും ഒക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. മൈദയിൽ കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് മിക്സാക്കിയിട്ട് പശയാക്കി എടുത്തിട്ടുണ്ടായിരുന്നേ. പക്ഷേ ഞാൻ കണ്ട വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് ശരിയായിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പറ്റിയിട്ടില്ല. ചിലയിടത്ത് ശരിയാവും ചിലയിടത്ത് ശരിയാവില്ല എന്ന് പറയില്ലേ, അതുപോലത്തെ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ എൻ്റെത്. ഇങ്ങനെ ദേ ഓരോ പീസ് എടുത്തിട്ട് അതിലിതേ മൂന്ന് സൈഡിലായിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം, അല്ല പശ തേച്ച് കൊടുക്കണം. ഇങ്ങനെ ദേ ഒരു ചതുരാകൃതിയിൽ, ചതുരല്ല, ഇങ്ങനെ മൂന്ന് സൈഡിലായിട്ട് ഇങ്ങനെ പശ തേച്ച് അതിൻ്റെ നടുക്ക് ഇത്തിരി നമ്മളെ മസാല ഇട്ട് കൊടുത്തിട്ട് പശ തേക്കാത്ത ഭാഗം മടക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിച്ചെടുക്കണം കേട്ടോ. അങ്ങനെയൊക്കെ ഒട്ടിച്ചെടുത്തു. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഇത് മിഠായി പോലെ ഇങ്ങനെ ഒന്ന് ഇതാക്കി കൊടുക്കേണ്ടതായിരുന്നു. അതങ്ങോട്ട് ചെയ്യുമ്പോൾ അങ്ങോട്ട് മടക്കുമ്പോഴേക്കും പൊട്ടി പോവായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ സമൂസ ഷീറ്റിൻ്റെ പ്രശ്നം കൊണ്ടാണോ എന്നറിയില്ല, അങ്ങനെ ചെയ്യുമ്പോൾ പൊട്ടി പോകണുണ്ടായിരുന്നു. ഇത് കുറച്ചൊക്കെ ഞാനിങ്ങനെ പശ തേച്ച് പൊട്ടിയ ഭാഗത്തൊക്കെ ഇങ്ങനെ പശ തേച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യണ്ടായിരുന്നു. പക്ഷേ പിന്നെ എനിക്ക് ക്ഷമയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ പണി അവിടെ അവസാനിപ്പിച്ച് ലാസ്റ്റ് പിന്നെ സാധാ സമൂസ തന്നെ ആക്കിയെടുത്തു കേട്ടോ. കളയേണ്ടി ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. പൊരിച്ചപ്പോഴും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ശരിക്കും തന്നെ ആയിരുന്നു. പക്ഷേ ഇതിങ്ങനെ ഒട്ടിച്ച് വരുമ്പോൾ പൊട്ടിപ്പോണ കാരണം ക്ഷമയില്ലാത്തതുകൊണ്ടും ഞാൻ പിന്നെ ആ പണി അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ പറയണത്, കോപ്പി അടിക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് ചെറുതായെങ്കിലും ഒരു ധാരണ വേണമെന്നുള്ളത്. അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. അങ്ങനെ ദേ മിഠായി പോലൊക്കെ ഞാൻ ആക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴേക്കും ഇങ്ങനെ ഓരോ സൈഡും പൊട്ടി പൊട്ടി പോയി. ഉണ്ടാക്കണതിന് മുന്നുള്ളൊരു കോൺഫിഡൻസ് അല്ല കേട്ടോ എനിക്കിപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഉള്ളത്. കാര്യം വലിയ കാര്യത്തിലൊക്കെ ഞാൻ ചെയ്യണ്ടെങ്കിലും വലിയ ഇഷ്ടത്തോടു കൂടിയായിരുന്നില്ല അത് ചെയ്തുകൊണ്ടിരുന്നിരുന്നത്. പിന്നെ സമൂസ ആക്കിയപ്പോൾ പിന്നെ പെട്ടെന്ന് പണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നമുക്ക് പിന്നെ എന്നും ശീലമുള്ള കാര്യമാണല്ലോ. അങ്ങനെ ആ ഉണ്ടാക്കിയത് മാത്രം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സമൂസ ആക്കി മാറ്റി. പിന്നെ ഞാൻ ഇതുണ്ടാക്കി തളർന്നോടുകൂടി തന്നെ ഇതൊക്കെ മറ്റുള്ളവരെ തലയിലിട്ടിട്ട് ഞാൻ പതുക്കെ അടുക്കളയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാദ്യമൊക്കെ ശരിയായി, പിന്നെ അതുകൊണ്ട് പൊട്ടി പൊട്ടി വരുന്നേ.
ഇത് വെക്കട്ടെ.
പെട്ടെന്ന് പൊട്ടുന്നുണ്ടത്.
സമൂസ ഷീറ്റല്ലേ, ഞാനിത് ഇതാക്കുമ്പോൾ ഇവിടെ ഒരു തുണ്ട് ഇതായിണ്ടായിരുന്നു കണ്ടോ.
ആ, അതങ്ങനെ പെട്ടെന്ന് പൊട്ടും തോന്നുന്നുണ്ട്. അതാണേ.
ഫസ്റ്റ് ഒന്ന് മടക്കാനറിയാം.
എന്തായാലും മുട്ടായി ചിക്കൻ
മുട്ടായി ചിക്കൻ അതെവിടുന്ന് താത്താണ്ട്?
youtube ഇൽ നിന്നല്ലാണ്ട് ഇവിടുന്ന് കാണാനാ ഞാൻ. അല്ലാണ്ട് ഞാൻ ജന്മനാ പഠിച്ചു വന്നൊന്നല്ലല്ലോ.
കുറച്ച് കുറക്ക്.
എന്താടി ഇവനെന്നെ അടിക്കണ? കൊളായ കാരണം എന്നെ അടിക്കണ ആണോ എമിലോ? ഉണ്ടാക്കി കൊളാക്കിയ കാരണം അടിക്കണ എമിലോ? കൊളായോടുകൂടി എനിക്ക് സമാധാനായി. എന്നാലും കുഴപ്പമില്ല, ഉണ്ടാക്കിയത് ശരിയുണ്ട്.
മിഠായി പോലെ കൈയുണ്ട്.
ആ എമിലോ, മുട്ടായി പോലെ ആയിണ്ട് ഇത്ര. മുട്ടായി വേണം നിനക്ക്?
പക്ഷെ കടയിൽ കിട്ടാത്ത മിഠായി മാത്രം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടുള്ളൂ. നിങ്ങളിതൊന്നും കണ്ട് തളരരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. Bye bye.